ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ സ്കിന്നൊക്കെ ഒഴിവാക്കി വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ വെച്ച് നോക്കട്ടോ. വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്കിന്ന് കളയാൻ കത്തിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ എല്ലാവരുടെ കിച്ചണിലും ഉണ്ടാവുന്ന ഈ ഒരു ഐറ്റം, ഈ ഒരു സ്പൂൺ മാത്രം മതി. നമുക്ക് ഇഞ്ചിൻ്റെ തൊലിയൊക്കെ നല്ല പ്യുവറായിട്ട് നീക്കം ചെയ്യാനായിട്ട് ഈ ഒരു സ്പൂൺ മാത്രം മതി. അപ്പോൾ കത്തിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഉരച്ചെടുക്കുന്ന സമയത്ത് വേഗം തന്നെ നമ്മുടെ കയ്യിൽ കൊണ്ടിട്ട് കയ്യിൽ ബ്ലഡ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ചെറിയ കുട്ടികൾക്ക് വരെ നമുക്ക് ഈ ഒരു ജോലി എളുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റും. ഇതാ കണ്ടില്ലേ, ഈ ഒരു സ്കിന്ന് ഒക്കെ വേഗം തന്നെ നമുക്ക് റിമൂവായി കിട്ടാൻ പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇഞ്ചിൻ്റെ തോല് കളയാൻ കത്തിന്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു സ്പൂൺ മാത്രം മതി. ചെറിയ കുട്ടികൾക്ക് വരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ജോലിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ബിഗിനേഴ്സിനൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. ഈ ഒരു ഇഞ്ചിൻ്റെ ഇടയിലുണ്ടാവുന്ന കണ്ടില്ലേ, ഈ ഒരു ഭാഗങ്ങളിലുണ്ടാവുന്ന സ്കിന്നൊക്കെ നമുക്ക് വേഗം തന്നെ റിമൂവായി കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, എത്രയും പെട്ടെന്ന് തന്നെ ഇഞ്ചി ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി ഇഞ്ചിയെല്ലാം നമ്മൾ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി എത്രയും പെട്ടെന്ന് തന്നെ സ്കിന്ന് റിമൂവ് ചെയ്ത് കളയാൻ നോക്കട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഓരോ വെളുത്തുള്ളി എടുത്തിട്ട് ഇതേപോലെ അല്ലികളാക്കിയിട്ടൊന്ന് പൊളിച്ചെടുക്കട്ടോ. അപ്പോൾ ഇതാ ഒരു വെളുത്തുള്ളി എടുത്തിട്ട് ഞാൻ അല്ലികളാക്കിയിട്ടൊന്ന് വിടർത്തി അടർത്തി മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെളുത്തുള്ളി ഒരു അല്ലി എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു അല്ലി എടുത്തിട്ട് ഇതാ ഇതേപോലെ നമുക്ക് ഇതാ ഈ ഒരു രണ്ടറ്റം കത്തി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വെട്ടി മാറ്റാം കേട്ടോ. ഈ ഒരു വെളുത്തുള്ളിൻ്റെ തലഭാഗവും വാൽഭാഗവും ഇതേപോലെ ഒന്ന് വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നടുക്ക് ഇതേപോലെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു ലൈൻ ഇട്ട് കൊടുക്കാം. ലൈൻ ഇട്ടതിന് ശേഷം ഇതേപോലെ നമുക്കിതൊന്ന് വലിച്ചെടുക്കട്ടോ. ഈ ഒരു സ്കിന്ന്, ഈ ഒരു വെളുത്തുള്ളിൻ്റെ തോല് ഇതേപോലെ വലിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് വേഗം തന്നെ ആ ഒരു വെളുത്തുള്ളിൻ്റെ തോല് നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തോല് കളഞ്ഞെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളിതേപോലെ വലിയുള്ളിയൊക്കെ കട്ട് ചെയ്യാൻ എടുക്കല്ലോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഈ ഒരു വലിയുള്ളിൻ്റെ ഈ ഒരു മുകൾ ഭാഗം ഇതേപോലെ നമ്മൾ റിമൂവ് ചെയ്ത് കളയല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു മുകൾ ഭാഗം എടുത്തിട്ട് ഇതേപോലെ സിങ്കിൽ ഈ ഒരു ഡ്രൈനേജ് ഹോളിൽ ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മളിത് ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഡ്രൈനേജ് ഹോളിൽ കൂടെ വരുന്ന പല്ലി, പാറ്റ, പഴുതാര ഒക്കെ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ കിച്ചണിൽ നിന്നും അകറ്റി നിർത്താനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ രാത്രിയിൽ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മൾ ഉരുളക്കിഴങ്ങ് ഇതേപോലെ വാങ്ങിച്ചു വെക്കുന്ന സമയത്ത് വേഗം തന്നെ ആ ഒരു ഉരുളക്കിഴങ്ങിനെ മുള പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മുളച്ച ഉരുളക്കിഴങ്ങ് കറി വെച്ചാലും ഫ്രൈ ചെയ്താലും ഒക്കെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു ഉരുളക്കിഴങ്ങ് മുള പൊട്ടി പോവാതിരിക്കാൻ ഇതേപോലെ 2-3 തുണ്ടം വെളുത്തുള്ളി ഇതേപോലെ ഇട്ട് വെക്കട്ടോ. ഈ ഒരു ഉരുളക്കിഴങ്ങ് ഇട്ട് വെക്കുന്ന ഈ ഒരു ബാസ്ക്കറ്റിൽ ഇതേപോലെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഉരുളക്കിഴങ്ങ് കുറേ കാലം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരിക്കലും ഇതിന് ആ ഒരു പച്ചപ്പ് കളറോ അല്ലെങ്കിൽ മുള പൊട്ടലോ അങ്ങനെ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് ഞാനിതാ ഒരു കണ്ടെയ്നറിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് നമ്മൾ ഉപയോഗിച്ച ബാക്കി ഈ ഒരു എന്താ പറയുക പേസ്റ്റ് ട്യൂബ് ഉണ്ടല്ലോ, ഈ ഒരു പേസ്റ്റ് ട്യൂബ് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഈ ഒരു വെള്ളത്തിൽ കേട്ടോ. നമ്മൾ വേസ്റ്റിലെറിയുന്ന ഈ ഒരു പേസ്റ്റ് ട്യൂബിൻ്റെ ഉള്ളിൽ ഒരുപാട് പേസ്റ്റിൻ്റെ അംശങ്ങളിങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു പേസ്റ്റ് എല്ലാം ഈ ഒരു വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഈ ഒരു വെള്ളത്തിൽ. അപ്പോൾ പേസ്റ്റും ഉപ്പും മിക്സ് ചെയ്തിട്ടുള്ള വെള്ളാട്ടത് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഉപ്പിടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ ഇതിൽ ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പേസ്റ്റും ഉപ്പും കൂടെ ഈ ഒരു വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു വെള്ളം നല്ലൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് മാറ്റാം കേട്ടോ. ഈ ഒരു വെള്ളം മതി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ചില്ല് പാത്രങ്ങളായാലും അതേപോലെ തന്നെ സ്റ്റീൽ പാത്രങ്ങളായാലും ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അതേപോലെ തന്നെ കിച്ചൺ കൗണ്ടർ ടോപ്പ്, അതേപോലെ ഗ്യാസ് ടോപ്പ്, അതേപോലെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടേബിളൊക്കെ ഭയങ്കരമായിട്ട് സ്മെല്ലുണ്ടാവും. ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും ആയിരിക്കും, നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. പ്രത്യേകിച്ച് ഗ്ലാസ് ടേബിളൊക്കെ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു സ്പൂണുകളൊക്കെ കണ്ടില്ലേ, നമ്മൾ സ്റ്റീലിൻ്റെ സ്പൂണിലൊക്കെ ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടാവും നമ്മൾ ഉപയോഗിക്കാത്ത സ്പൂണിലൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പൂൺ ഇതാ ഈ ഒരു വെള്ളത്തിൽ കുറച്ച് സമയം ഇങ്ങനെ മുക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു സ്പൂണിലൊക്കെ നല്ല നിറവ്യത്യാസം കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഈ ഒരു ഉപയോഗിക്കാത്ത മങ്ങൽ പിടിച്ചിട്ടുള്ള സ്പൂണൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല വെട്ടിത്തിളങ്ങുന്ന സ്പൂണായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഏത് പേസ്റ്റാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ ഒരു പേസ്റ്റ് എടുക്കുക കേട്ടോ. ഇന്ന പേസ്റ്റ് എന്നൊന്നുമില്ല, ഏത് പേസ്റ്റും നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഞാനിതാ ഉപയോഗിക്കാത്തൊരു ഗ്ലാസ് ഉണ്ട് കേട്ടോ, പൊടി പിടിച്ചിട്ടുള്ള ഈ ഒരു ഗ്ലാസ്സും ഇതേപോലെ നമുക്ക് ഒരുപാട് പാത്രങ്ങളൊക്കെ ക്ലീൻ ആക്കാനുണ്ടെങ്കിൽ ഒരുപാട് വെള്ളത്തിൽ ഇതേപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലോട്ടേക്ക് ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു ഗ്ലാസ്സിനൊക്കെ നല്ല രീതിയിൽ തന്നെ കളർ ചേഞ്ച് ആവാൻ പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിച്ച് വേസ്റ്റിലെറിയുന്ന ഈ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ കവറുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു കുപ്പി ഗ്ലാസ്സിനൊക്കെ നല്ല രീതിയിൽ തന്നെ തിളക്കം കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കാത്ത ഗ്ലാസ്സൊക്കെ ആകുമ്പോൾ അതിൻ്റെ മുകളിൽ ഒരു പൊടി പിടിക്കലും ഒരു മങ്ങലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ പുതിയ ഗ്ലാസ് പോലെ നമുക്ക് ആവാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു സൊല്യൂഷന് ഒഴിവാക്കേണ്ട. നമുക്കിതാ ഈ ഒരു കിച്ചൺ സിങ്കിൽ ഇതേപോലെ ഒന്ന് ഒഴിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കിച്ചൺ സിങ്കിൽ ഒഴിച്ചിട്ടതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള സ്ക്രബ്ബറോ അല്ലെങ്കിൽ സ്പോഞ്ചോ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ കവറായാലും മതി കേട്ടോ. ഇതേപോലെ ഒന്ന് മെല്ലെ ഉരച്ചെടുക്കുന്ന സമയത്തും ഈ ഒരു കിച്ചൺ സിങ്കും നല്ല രീതിയിൽ തന്നെ തിളക്കം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. സ്റ്റീൽ പാത്രങ്ങളും അതേപോലെ കുപ്പിപ്പാത്രങ്ങളും എല്ലാം നല്ല രീതിയിൽ നമുക്ക് വെട്ടിത്തിളങ്ങുന്നതായി കിട്ടും ഈ ഒരു പേസ്റ്റ് വെച്ചിട്ട് ഇതേപോലെ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാൻ മറക്കരുത്. പിന്നെ dariya's kitchen-ൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓളൊന്ന് ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലും ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനിതാ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലേറ്റിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, തൈര് നല്ല സ്കിന്നിന്, നമ്മുടെ സ്കിന്നിന് നല്ല ബ്രൈറ്റൻ കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണല്ലോ തൈരിലെ. തൈരിൽ ഒരുപാട് ലാക്റ്റിക് ആസിഡൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റായി കിട്ടും. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ വെയിലൊക്കെ ഏറ്റിട്ട് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഡള്ളായിരിക്കും, നമ്മുടെ ഫേസിലെ സ്കിന്നൊക്കെ ഡള്ളായിരിക്കും, ഒരു മങ്ങലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പുറത്ത് പോയി വെയിലൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഡള്ളായിരിക്കും. അപ്പോൾ നമ്മൾ ഫേസിൽ നല്ലോണം വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു തൈര് വെച്ചിട്ട് നല്ലോണം മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടോ.
ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫേസിന് നല്ല മാറ്റം കിട്ടാനായിട്ട് പറ്റും. നമ്മൾ വെയിലേറ്റ് കരുവാളിച്ചിട്ടുള്ള ആ ഒരു സ്കിന്നെല്ലാം പോയിട്ട് നല്ല ബ്രൈറ്റായി കിട്ടും നമ്മുടെ ഫേസ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ അടിയിലുള്ള ആ ഒരു കറുപ്പ്, അതേപോലെ മൂക്കിൻ്റെ രണ്ട് സൈഡിലുള്ള ബ്ലാക്ക് എല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ തൈര് വെച്ചിട്ട് മസാജ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. തൈരിൽ ഒരുപാട് ലാക്റ്റിക് ആസിഡൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ തന്നെ ബ്രൈറ്റൺ ആയി കിട്ടാനും അതേപോലെ നല്ല തിളക്കം കിട്ടാനും നല്ല സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനും ഒക്കെ പറ്റും കേട്ടോ. തൈര് നല്ല ഒരു ഐറ്റം തന്നെയാണ്. നമ്മുടെ തൈര് കുടിക്കുന്നതും നമ്മുടെ വയറിൻ്റെ അസുഖത്തിനും നല്ലതാണ്. അതേപോലെ തന്നെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്ന് നല്ല ബ്രൈറ്റൺ ആവാനും പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. ഇപ്പോൾ അതാ ഈ ഒരു തൈര് ഒഴിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് ശേഷം നല്ല വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ കണ്ടില്ലേ, എൻ്റെ കയ്യിൽ നല്ല രീതിയിൽ തന്നെ മാറ്റം കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഫേസ് കാണിക്കാത്തത് കൊണ്ടിട്ട് കയ്യിലിട്ടിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലേക്ക് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ചെയ്തിട്ടുള്ള ടിപ്സിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.